ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ബ്രെഡ് പക്കോര ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ആദ്യം തന്നെ ഒരു നാല് കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് എടുക്കുമ്പോൾ എപ്പോഴും നല്ല ബ്രെഡ് നോക്കി എടുക്കാൻ നോക്കുക. എന്താ കാരണം വെച്ചാൽ അതിൻ്റെ മധുരമില്ലാത്തതാണെങ്കിലാണ് ഏറ്റവും കൂടുതൽ നല്ലത്. എന്നിട്ട് ഈ ബ്രെഡ് നന്നായിട്ടൊന്നിങ്ങനെ ചെറിയ ചെറിയ കഷ്ണമായിട്ട് ഇങ്ങനെ പിച്ചിയിടുക എന്ന് പറയും. വളരെ ചെറുതായി പൊട്ടിച്ചിടുക, അല്ലെങ്കിൽ എന്നിട്ട് കൈ കൊണ്ടൊന്നിങ്ങനെ നല്ലോണം അതിനെ പൊടിക്കുക. മിക്സിയിലൊന്നും ഇട്ടിട്ട് അങ്ങനെ പൊടിക്കാനൊന്നും പാടില്ല. കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ സ്മാഷ് ചെയ്ത് സ്മാഷ് ചെയ്ത് അതിനെ പൊടിക്കുക. അങ്ങനെ പൊടിച്ച് കഴിഞ്ഞിട്ട് കിട്ടുന്നതാണ് ദാ ഈ ബ്രെഡ്. ഞാനിപ്പോൾ കൈ കൊണ്ടാക്കിയതാണ്. ആദ്യം കഷ്ണം കഷ്ണമാക്കിയിട്ടുക, എന്നിട്ട് നമ്മളതിനെ നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ച് നോക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു മിക്സി എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു പച്ചമുളക്, ഒരു നാല് ചെറിയ ഉള്ളി, നാലോ അഞ്ചോ, ഏ ഒരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തത്, ഒരു ഇഞ്ച് കഷ്ണത്തിലുള്ളത്, പിന്നെ അതിൽ കുറച്ച് ജീരകം ഇടാം. അത് that is optional കേട്ടോ. ഞാൻ ജീരകം ഇട്ടു ഒരു മണത്തിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ക്രഷ് ചെയ്യുക. ക്രഷ് ചെയ്യാനേ പാടുള്ളൂ, അരയ്ക്കാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ നല്ലൊരു മണവും വെള്ളമൊക്കെ അതിൽ വരും ക്രഷ് ചെയ്യുന്ന സമയത്ത്. എന്നിട്ട് അതിനെ ആ ബ്രെഡ് മിക്സറിലേക്ക് ആഡ് ചെയ്യുക. ഈ ബ്രെഡ് മിക്സറിലേക്ക് ആഡ് ചെയ്തിട്ട് നമ്മൾ ആ ബാക്കിയുള്ളതും എല്ലാം നല്ലോണം കുടഞ്ഞിട്ട് അതിൽ ലേശം വെള്ളം ഒഴിക്കുക. പക്ഷേ ഇപ്പോൾ ഒഴിക്കരുത്, ആ വെള്ളം ഇപ്പോൾ ഒഴിക്കരുത്. ആദ്യം മുളക് പൊടി ഇടുക, പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, ഈ മൂന്ന് സാധനവും ഇട്ട ശേഷം അതിനെ കൈ കൊണ്ട് നല്ലോണം ഒന്നിങ്ങനെ സ്മാഷ് ചെയ്യുക. സ്മാഷ് ചെയ്യുക പറഞ്ഞാൽ കുഴയ്ക്കരുത്, ഒന്നിങ്ങനെ മെല്ലെ എല്ലാം കൂടി മിക്സ് ചെയ്യുക കൈ കൊണ്ട്. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം അതിലേക്ക് വെള്ളം വേണോ വേണ്ടേന്ന്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, അരിപ്പൊടി ചേർക്കുന്നത് എന്തിനാണെന്നറിയോ? കുറച്ച് നല്ല ക്രിസ്പി ആവാൻ അരിപ്പൊടി ചേർക്കുക അതിലേക്ക്. അരിപ്പൊടിയും ചേർത്തിട്ട് കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്യുക. അതിന് മുമ്പ് ഉപ്പിടുക, ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടുക. ഉപ്പും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന സമയത്ത് ആ ഉള്ളിയിലുള്ള വെള്ളവും നമ്മളെല്ലാം കൂടി ഇപ്പോൾ ക്രഷ് ചെയ്തതിൻ്റെ വെള്ളം ബ്രെഡും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് നന്നായിട്ട് മിക്സാവും. ചില സമയത്ത് ബ്രെഡിൻ്റെ ടെക്സ്ചർ അനുസരിച്ച് നമുക്കൊരു ലേശം വെള്ളം ആഡ് ചെയ്യേണ്ടി വരും. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ, ഞാനിത് മുമ്പുണ്ടാക്കുമ്പോൾ എനിക്ക് തോന്നിയില്ല, ഇപ്പം ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്യാണ്ട് ഇതിനെ നമുക്ക് പിച്ചിയിടാൻ പറ്റില്ല. അപ്പം ഞാനിതിലേക്ക് ആ മിക്സി ഒന്നിങ്ങനെ വാഷ് ചെയ്തിട്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളം അതിലേക്ക് ഞാൻ ഒഴിച്ചു. എന്നിട്ട് ഞാൻ മിക്സ് ചെയ്ത് കിട്ടിയതാണ് ദാ ഇങ്ങനെ കണ്ടോ.
ഇപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ കുറച്ച് ഒരു സ്പൂൺ വെള്ളം ആഡ് ചെയ്തു.
അരിപ്പൊടിയിലും ബ്രെഡും എല്ലാം കൂടിയിട്ടുള്ള മിക്സിൽ ഇങ്ങനെ ഇതാ ഇങ്ങനെ പിച്ചിയിട്ട് നോക്കുമ്പോൾ പിച്ചിയിട്ട് കിട്ടണം, അതാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്.
ഇനി ഇതിനെയൊക്കെ ഇങ്ങനെ ഓരോ കഷ്ണമായിട്ട് പിച്ചി പിച്ചി പിച്ചിട്ട് നമ്മൾ എണ്ണയിലിട്ടാൽ അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് എണ്ണ എടുത്ത് അതിലേക്ക് കായാനിടാം.
ഇങ്ങനെ പിച്ചിടാൻ മതി. ഒരു this is a correct amount of water.
ഇപ്പം ഞാനിതിനെ ഇങ്ങനെ ചെറിയ ചെറിയ ഉണ്ടയാക്കി വെച്ചിരിക്കുകയാണ്.
എന്നിട്ട് അതിനെ ഞാൻ വെറുതെ ഒരു പ്ലേറ്റിൽ ഇങ്ങനെ പിച്ചിട്ട് എന്താ പറയുക, എണ്ണ ചൂടാവുന്ന നേരം കൊണ്ട് നമ്മളിനി അതിനെ മെനക്കെടണ്ട.
ഈ ബ്രെഡിനൊക്കെ എണ്ണ കാഞ്ഞിട്ട് വേണം ഇടാൻ.
അപ്പോൾ എണ്ണ ഇപ്പോൾ ഞാൻ വെച്ചത് ചൂടായി.
എണ്ണ കാഞ്ഞോന്നൊന്ന് നോക്കട്ടെ കേട്ടോ.
അപ്പം ഞാനതിലേക്ക് ഒരു ട്രയൽ നടത്തിയപ്പോൾ അത് മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഏ ഒരു തുള്ളി ഇട്ട് നോക്കിയാൽ അറിയും. ഓ ആയി കേട്ടോ. അപ്പം ഞാനിതിനെയൊക്കെ ഇങ്ങനെ പിച്ചിയിടുകയാണ്.
അപ്പോൾ ഇനി ഈ പ്രിപ്പയർ ചെയ്ത് വെച്ചതിനെയൊക്കെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു.
ഇതാ
എന്നിട്ട് നന്നായിട്ട് എല്ലാ കഷ്ണവും ഇട്ട ശേഷം ഞാനതിനെ കോരി കോരി എടുത്തു. ചെറിയൊരു പ്രശ്നം എന്താ പറയുക, ഞാൻ എൻ്റെ ഒരു കൈ കൊണ്ട് ചെയ്ത് ഒരു കൈ കൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, ഇത് ഡിഫറെൻറ്റ് പ്ലേസ് ആയതുകൊണ്ട്.
ഞാൻ എല്ലാറ്റിനെയും ഇട്ടു കോരി കോരി വറക്ക.
അപ്പോൾ നല്ലോണം അത് ക്രിസ്പി ആയിട്ട് വരും കണ്ടോ.
ഇത് കണ്ടോ, ഇത് നല്ല റെഡ് കളറിൽ നല്ല ക്രിസ്പിയായി വന്നു.
ഇത് നല്ലൊരു കളറ് കിട്ടിയിരിക്കുകയാണ്. ഇത് കരിഞ്ഞിരിക്കുകയോ ഒന്നുമല്ല, നിങ്ങൾക്ക് കളറ് കാണുമ്പോൾ അങ്ങനെ തോന്നുകയാണ് വീഡിയോയിൽ കൂടിയിട്ട്.
ഇപ്പോൾ കണ്ടോ എൻ്റെ ബ്രെഡ് പക്കോര.
ഞാൻ കയ്യിലെടുത്ത് കാണിക്കുമ്പോഴാണ് നിങ്ങൾക്കിത് അറിയുക.
ഇത് നല്ല കളറും ക്രിസ്പിയാണ്. ഇതുണ്ടോ, ശബ്ദം കേൾക്കുമ്പോഴേ നിങ്ങൾക്കറിയാം.
അടുത്തൊക്കെ എടുത്ത് കയ്യിൽ കാണിക്കുമ്പോൾ നല്ലൊരു ശബ്ദം വരുന്നുണ്ട് അതിന്.
ഇതാ കണ്ടോ, കണ്ടോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ്.
ഇതുണ്ടോ, നല്ല കല കലകലെന്നൊരു ശബ്ദം വരും.
ഞാൻ ഇതിനടുത്ത് കാണിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇനി കരിഞ്ഞ മാതിരി തോന്നണ്ട, പക്ഷെ അത് നല്ലോണം ആയാൽ മാത്രമേ ക്രിസ്പി ആവൂ.
ഇതിപ്പോൾ ക്രിസ്പി ആയിരിക്കുകയാണ്. അങ്ങനെ ഞാൻ എല്ലാറ്റിനെയും എണ്ണയിലിട്ടിട്ട് കോരി.
അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ബ്രെഡ് പക്കോര അടിപൊളിയാണ്.
ഇപ്പം നല്ല ബ്രെഡ് പക്കോര റെഡി ആയിട്ടുണ്ട്. ഇത് ചട്നിയുടെ കൂടെ, ഗ്രീൻ ചട്നിയുടെ കൂടെ കടിക്കാൻ അടിപൊളിയാണ്.
ഇത് നല്ല ഗ്രീൻ ചട്നിയുടെ കൂടെ കഴിക്കണം.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക.
ഞാനൊരു പ്ലേറ്റാണ്.